പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും പേവിഷബാധയേൽക്കുന്ന ഗുരുതരമായ സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ പാലക്കാട് നഗരത്തിൽ ഉൾപ്പെടെ എ ബി സി പദ്ധതി ഫലം കാണുന്നില്ലെന്ന ആക്ഷേപം ശക്തം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആകെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് തെരുവ് നായ്ക്കളെയാണ് പാലക്കാട് നഗരസഭാ പരിധിയിൽ എ ബി സി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വന്ധ്യംകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ അത് നൂറ്റി എൺപത്തേഴായി കുറഞ്ഞു.
സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് നഗരസഭയിൽ എ ബി സി പദ്ധതി നടപ്പിലാക്കുന്നില്ല. പകരം വാർഷിക വികസന പദ്ധതിയിൽ നിന്ന് വിഹിതമായി നിശ്ചയിച്ച തുക ജില്ലാ പഞ്ചായത്ത് കൈമാറി ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറുകയാണെന്നുമാണ് ഉയരുന്ന ആക്ഷേപം. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ ജില്ലാ പഞ്ചായത്തിന് നൽകിയത്. തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിനായി ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ നിർവഹണം നടത്തുന്ന പദ്ധതിയാണ് എ ബി സി. പാലക്കാട് നഗരസഭ നൽകിയ വിവരാവകാശ രേഖകൾ പ്രകാരം കഴിഞ്ഞ വർഷങ്ങളിൽ നാൽപ്പത്തിയെട്ട് വളർത്തുനായ്ക്കൾക്കാണ് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് ലൈസൻസ് നൽകിയത്. നൂറ്റി അറുപത്തിമൂന്ന് തെരുവ് നായ്ക്കൾക്ക് മൃഗസംരക്ഷണ വകുപ്പ് മുഖേനയും കുത്തിവയ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ നഗരസഭാ പരിധിയിൽ മാലിന്യങ്ങൾ തള്ളുന്ന അഞ്ഞൂറോളം സ്ഥലങ്ങളുണ്ടെന്നതും ഇവ തെരുവ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട് എന്നുമാണ് പരാതി. രാത്രികാലങ്ങളിൽ തെരുവ് നായ്ക്കളുടെ കൂട്ടത്തോടെയുള്ള ആക്രമണമുണ്ടാകാറുണ്ടെന്നും ആക്ഷേപമുണ്ട്. നിലവിലെ സാഹചര്യം നിയന്ത്രിക്കാൻ മുനിസിപ്പൽ ആക്ട് നാനൂറ്റി മുപ്പത്തിയേഴ്, നാനൂറ്റി മുപ്പത്തിയെട്ട് പ്രകാരമുള്ള നടപടികൾ നഗരസഭാ സെക്രട്ടറി ശക്തിപ്പെടുത്തണമെന്നും വാർഡുകൾ കേന്ദ്രീകരിച്ച് തെരുവുനായ പരിപാലന കേന്ദ്രങ്ങൾ ആരംഭിച്ച് എ ബി സി പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. U T V news, Palakkad.